ഒരു കാലത്ത് മലയാള സിനിമയിലെ ഏറ്റവും ശക്തനായ വില്ലൻ എന്ന പേര് കേട്ട നടനാണ് balan k nair. അന്നൊക്കെ ഒരുവിധം എല്ലാ സിനിമകളിലും ബാലൻ കെ നായരുടെ സാന്നിധ്യം ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ചെറിയ പെൺകുട്ടികളെ അടക്കം റേപ്പ് ചെയ്യുകയും ബലമായി ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന സീനുകളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത്തരത്തിൽ നായികമാരെ പോലും പീഡിപ്പിക്കുന്ന വില്ലൻ വേഷങ്ങളാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ജീവിതത്തിൽ അദ്ദേഹം വില്ലത്തരം ഒന്നുമില്ലാത്ത പാവമാണ് എന്ന് സുഹൃത്തുക്കൾ പോലും പറയാറുണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിനൊപ്പം അഭിനയിച്ച നടിമാർ പോലും നടനെതിരെ ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. എന്നാൽ തമിഴ് നടി മായ ബാലൻ കെ നായർക്കെതിരെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. റേപ്പ് സീനിടെ അദ്ദേഹം തന്നെ ഉപദ്രവിച്ചു എന്നാണ് തമിഴിലെ ഒരു യൂട്യൂബ് ചാനലായ വാവ് തമിഴിലേക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ മായ വെളിപ്പെടുത്തിയിട്ടുള്ളത്. നടി പറയുന്നത് ഇങ്ങനെയാണ്: മലയാളത്തിൽ balan k nair എന്നൊരു നടനുണ്ട്. അദ്ദേഹം റേപ്പ് സീൻ അദ്ദേഹം ശരിക്കും ചെയ്യുന്നത് പോലെയാണ് അഭിനയിക്കുക. കാരണം നമ്മുടെ ശരീരമൊക്കെ മുറിയും. ശരിക്കും പറയുന്നതാണ് അദ്ദേഹം അഭിനയിച്ചതായിരിക്കാം. പക്ഷെ റേപ്പ് സീൻ ചെയ്യുമ്പോൾ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നതിനിടെ എന്റെ പുറകു വശത്തൊക്കെ മുറിവുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു നടനുണ്ടോ എന്നാണ് ഞാൻ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഞാൻ വല്ലാതെ പേടിക്കുകയും ചെയ്തിരുന്നു. മൂർഖൻ എന്നാണ് സിനിമയുടെ പേര്. വളരെ ഫേമസ് ആയിട്ടുള്ള ചിത്രമാണത്. ജയനും സീമയുമാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. IV ശശിയാണ് സംവിധായകൻ. മലയാളത്തിലുള്ളവരെല്ലാം നല്ല ആളുകളാണ്, മോശമായിട്ടൊന്നും ആരും എന്നോട് ചോദിച്ചിട്ടുമില്ല. KG ജോർജിന്റെയും IV ശശിയുടെയും ഒക്കെ നിരവധി സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് എന്ന് മായ പറയുകയാണ്. ആരവം എന്ന മലയാള സിനിമയിൽ ഞാനായിരുന്നു നായിക. സർക്കസിലെ പെൺകുട്ടിയായിട്ടാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യകാലത്ത് അഭിനയിക്കുന്നതിൽ തനിക്ക് പ്രതിഫലമൊന്നും കിട്ടിയിട്ടില്ല എന്നും മായ വെളിപ്പെടുത്തുന്നുണ്ട്. സിനിമയിൽ കൂടുതൽ പ്രതിഫലം വാങ്ങാതെയാണ് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ മോശമായി നടക്കേണ്ടി വരും. പല അഡ്ജസ്റ്റ്മെന്റുകൾക്കും തയ്യാറാവണം. ആയതിനാൽ പ്രതിഫലം വാങ്ങാതെ അഭിനയിക്കാം. പിന്നെ ഇത്ര തുക തരാമെന്ന് പറഞ്ഞ് ചതിച്ചവരുമുണ്ട്. 500 രൂപ അഡ്വാൻസ് കിട്ടി അഭിനയിക്കും. അതിൽ കൂടുതൽ തുക തരാമെന്ന് പറയാമെങ്കിലും അഡ്വാൻസ് തന്നെയാണ് എല്ലാം കിട്ടുന്നത്. 5000 രൂപ വരെ കിട്ടിയിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ കിട്ടിയ തുകയും. അതിനപ്പുറം ഒരിക്കലും കിട്ടിയിട്ടുമില്ല. കേരളത്തിൽ അധികം പൈസ ഒന്നും കിട്ടില്ലായിരുന്നു. ഇനി എങ്ങാനും നമ്മൾ പൈസ കൂടുതൽ നിർബന്ധിച്ച് ചോദിച്ച് വാങ്ങിക്കാൻ ശ്രമിച്ചാൽ തന്നെ നമ്മുടെ പേരിൽ കഥകൾ ഇറങ്ങുകയും ചെയ്യുമെന്നും മായ പറയുകയാണ്. ഇവൾ നല്ലവളല്ല, ഇവൾ സഹകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇൻഡസ്ട്രിയിൽ പുതിയ കഥകൾ ഇറങ്ങുമെന്നാണ് മായ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ചിന്തിച്ചത് പണം ഇന്ന് വരും നാളെ പോകും, പേരും പ്രശസ്തിയും ഉണ്ടെങ്കിൽ മാത്രമേ നാളെ നമ്മളെ ആളുകൾ അറിയുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ പണത്തിന്റെ പേരിൽ ഞാൻ നിർബന്ധം പിടിച്ചിട്ടുമില്ല, വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് എന്ന് മായ പറയുന്നുണ്ട്. അതേസമയം മായയുടെ ഈ തുറന്നു പറച്ചിൽ സത്യമാണോ എന്ന സംശയത്തിലാണ് ആരാധകരുള്ളത്. അയാൾ ഇച്ചിരി ആരോഗ്യമുള്ള ആളാണ്, പക്ഷെ അയാളെ പറ്റി ആരും ഇതുവരെ കുറ്റം പറഞ്ഞു കേട്ടിട്ടില്ല എന്നാണ് കമന്റ് ബോക്സിലെ ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മായ പറഞ്ഞതിൽ തെറ്റുകളുണ്ട് എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മൂർഖൻ IV ശശിയുടെ സിനിമയല്ല, അത് ജോഷി സംവിധാനം ചെയ്തതാണ്, അതുപോലും ഓർമ്മയില്ലേ എന്നിങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.